ഹായ്, biggboss season സെവനിൽ ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് പതിമൂന്ന് പേരാണ്. ഇന്ന് ബുധനാഴ്ച വൈകുന്നേരം വരെ ഇവർക്ക് എങ്ങനെയാണ് അൺഒഫീഷ്യൽ പോളിൽ വോട്ട് വന്നിരിക്കുന്നത്, ആരാണ് മുന്നിൽ, ആരാണ് പുറകിൽ, വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണ് എന്ന് പറയുന്നതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ലൈക്ക്, കമന്റ്സ്, വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പതിമൂന്ന് പേർ: ബിന്നി, anumol, മസ്താനി, ലക്ഷ്മി, നെവിൻ, അഭിലാഷ്, akber, adhila, Praveen, aneesh, Rena Fathima, aryan, Sabumon. ഇവരാണ് ആ പതിമൂന്ന് പേർ. ഇതിൽ ഏറ്റവും മുന്നിൽ anumol തന്നെയാണ്, ഒരു മാറ്റവുമില്ല. പക്ഷെ അനുമോൾക്ക് വോട്ട് നന്നായി ഇടിയുന്നുണ്ട്. വലിയ ലീഡുണ്ടായിരുന്ന anumol ഇപ്പോൾ താഴേക്ക് താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. രണ്ടാം സ്ഥാനത്ത് aneesh. aneesh താഴേക്കും പോകുന്നില്ല, ഒത്തിരി മേലേക്കും വരുന്നില്ല എന്നുള്ള ലെവലിലാണ്. അതായത് സ്റ്റഡിയായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് aneesh ഇന്റെ പ്രത്യേകത. രണ്ടാം സ്ഥാനത്താണ് aneesh ഉള്ളത്. മൂന്നാം സ്ഥാനം adhila. adhila യ്ക്ക് മികച്ച രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. aneesh ഇന്റെ തൊട്ടടുത്ത് തന്നെയാണ് adhila. ഏത് നിമിഷവും aneesh ഇനെ മറികടന്ന് രണ്ടാം സ്ഥാനം പിടിച്ചടക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. നാലാം സ്ഥാനം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നെവിൻ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നെവിനാണ് ഇപ്പോൾ നാലാം സ്ഥാനം. വളരെ പുറകിലുണ്ടായിരുന്ന നെവിൻ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അൺഒഫീഷ്യൽ പോളിൽ നാലാം സ്ഥാനം കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അഞ്ചാം സ്ഥാനം akber ഇനാണ്. akber നാലാം സ്ഥാനത്തായിരുന്നു, ഒരു സ്ഥാനം പുറകിലോട്ട് ഇപ്പോൾ വന്നിരിക്കുന്നു. akber ആണ് ഇപ്പോൾ അഞ്ചാം സ്ഥാനം. ആറാം സ്ഥാനം ബിന്നി. ബിന്നിക്കും അത്യാവശ്യം നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. ബിന്നി ഇപ്പോൾ ആറാം സ്ഥാനത്താണ്. ഏഴാം സ്ഥാനം aryan ആണ്. aryan ഉം അത്യാവശ്യം വോട്ട് കയറുന്നുണ്ട്. കഴിഞ്ഞ നോമിനേഷനിൽ വളരെ പുറകിലായിരുന്ന aryan ഇപ്പോൾ മുന്നോട്ട് കയറുന്നു എന്നുള്ളതും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എട്ടാം സ്ഥാനം, അവിടെയും വലിയ അട്ടിമറി നടന്നിരിക്കുന്നു. അവിടെ ലക്ഷ്മി കയറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് രാവിലെ മുതൽ ലക്ഷ്മിക്ക് അത്യാവശ്യം വോട്ട് കയറുന്നുണ്ട്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് ലക്ഷ്മി താഴേക്ക് പോവും എന്നാണ്. പക്ഷേ ലക്ഷ്മിക്ക് വോട്ട് കയറിയിട്ടുണ്ട്. ഇപ്പോൾ എട്ടാം സ്ഥാനത്ത് ലക്ഷ്മിയാണുള്ളത്. ഒൻപതാം സ്ഥാനത്ത് റെന ഫാത്തിമയാണ്. റെന ഫാത്തിമയ്ക്കും അത്യാവശ്യം വോട്ട് വരുന്നുണ്ട്. പത്താം സ്ഥാനം അഭിലാഷിനാണ്. അഭിലാഷിന് വളരെ കുറവാണ് ഇപ്പോൾ വോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയെല്ലാം മികച്ച രീതിയിൽ മുന്നോട്ട് പോയ അഭിലാഷിന് ഇപ്പോൾ വളരെ വോട്ട് കുറവാണ് കണ്ടുവരുന്നത്. പതിനൊന്നാം സ്ഥാനം പ്രവീൺ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഏറ്റവും പുറകിലായിരുന്നു പ്രവീൺ, ഇപ്പോൾ പതിനൊന്നാം സ്ഥാനത്തിലേക്ക് കയറിയിരിക്കുന്നു. പന്ത്രണ്ടാം സ്ഥാനം മസ്താനിയാണ്. മസ്താനിക്ക് വോട്ട് കുറവാണ്. ഇപ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്താണ് മസ്താനി ഉള്ളത്. ഏറ്റവും അവസാനം സാബുമാനാണ്. സാബുമോൻ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് വന്നതായിരുന്നു, ഇപ്പോൾ വീണ്ടും പുറകിലോട്ട് പോയിരിക്കുന്നു. സാബുമാനാണ് ഏറ്റവും അവസാനം. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അൺഒഫീഷ്യൽ പോൾ റിസൾട്ട്. തീർച്ചയായും ഇനിയും രണ്ട് ദിവസങ്ങൾ ബാക്കിയുണ്ട്. പല മാറ്റങ്ങളും സംഭവിച്ചേക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.